എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നൊരു കഥ പറയാം. നമ്മളെപ്പോഴും ഓർത്തു വയ്ക്കേണ്ട ഒരു കഥയാണ്. അതുകൊണ്ടാണ് ഇത് വളരെ ഗൗരവത്തിൽ തന്നെ പ്രതിപാദിക്കുന്നത്. ഇതുപോലെ വേറെയും ഒരു കഥ കൂടി പറയാനുണ്ട്. ഇത് നീതിയും നിയമത്തെയും കുറിച്ച് നമുക്കുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ കഥ നമ്മൾ ഓർമ്മയിൽ വയ്ക്കുന്നത് അതിന്റെ ആവശ്യകത കൂടെയാണ്. ഇത് ഇംഗ്ലണ്ടിൽ നടന്ന കഥയാണ്. വാസ്തവം പറഞ്ഞാൽ ഇത് ഈ നീതിന്യായ വ്യവസ്ഥയിൽ ആദ്യമേ പ്രതിപാദിക്കുന്നതാണ്. അപ്പോൾ ഈ വക്കീലന്മാർ ജഡ്ജി അവരുടെയൊക്കെ പുസ്തകങ്ങളിലൊക്കെ എവിടെയൊക്കെയോ പ്രതിപാദിച്ചിട്ടുണ്ടാവും. നമ്മൾ വക്കീലോ അല്ലെങ്കിൽ അവർ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് അറിയില്ല എന്നുള്ളതാണ്. കഥ ഇങ്ങനെ: ഒരു രാത്രിയിൽ ഇംഗ്ലണ്ടിലൊരു തെരുവിൽ ഒരു ട്രാൻസ്പോർട്ട് ബസ്, അതായത് യാത്രാ വാഹനത്തിലേക്ക് ഒരു സ്ത്രീ ഒരു നായക്കുട്ടിയെ കൊണ്ട് കയറുകയാണ്. കഥ ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ ആ ബസ്സിനകത്ത് തണുപ്പ് കാലമൊക്കെയാണ്, രാത്രിയിലാണ്, അത് ദീർഘദൂരം യാത്ര ചെയ്യുന്ന ട്രെയിൻ ബസ് കൂടിയാണ്. അപ്പോൾ എല്ലാവരും അധികം ആൾക്കാരില്ല, തിങ്ങി നിറഞ്ഞ ബസ് അവസ്ഥയൊന്നുമല്ല, ഒരു ആവശ്യം അത്യാവശ്യം ബസ്സൊക്കെ നിറഞ്ഞ് എന്നാൽ കാലിയുണ്ടെന്നുള്ളതാണ്. ഈ സ്ത്രീയെ സംബന്ധിച്ചിട്ട് അവർ സൗകര്യപ്രദമായ സൈഡ് സീറ്റിലേക്ക് മാറിയിരുന്ന് യാത്ര തുടരുകയാണ്. അപ്പോൾ ഒരു സ്റ്റോപ്പിൽ നിന്ന് അവർ കയറി, ആൾ കയറി കഴിയുമ്പോൾ വണ്ടി യാത്ര തുടരുകയാണ്. അങ്ങനെ ഒരു കുറച്ച് സമയം കഴിഞ്ഞ ശേഷമാണ് ഈ കണ്ടക്ടർ എന്ന് പറയുന്ന ആൾ വന്നിട്ട് ടിക്കറ്റിന്റെ പരിശോധന വന്ന് ചോദിക്കുക. അങ്ങനെ അങ്ങനെ ചോദിച്ച് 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 സ്ത്രീയുടെ അടുത്ത് വന്നപ്പോൾ അയാൾ ഉടനെ, അയ്യോ അയ്യോ, നിങ്ങൾ എന്തായി കാണിക്കുന്നത്, തെറ്റാണത്, ഇത് അനുവദിക്കാൻ പറ്റില്ല, നിങ്ങളുടെ ആരാ രാത്രിയിൽ ഈ നായ്ക്കുട്ടി കൊണ്ട് കയറാൻ പറഞ്ഞത്, ഇത് ഈ നമ്മുടെ ബസ് സർവീസിനകത്ത് അനുവദിക്കുന്ന ഘടകമല്ല, അപ്പം നിങ്ങൾ ഉടനെ ഇറങ്ങണം. ആ പാവം സ്ത്രീയെ സംബന്ധിച്ചിട്ട് അവരാകെ ആശങ്കാകുലയായി. ഇതെന്താ ഇത്? അവരവരുടെ ബന്ധുവിന്റെ അതായത് വീട്ടിലേക്ക് പോവാണ്, അവർക്കൊരു രോഗവിവരം അറിഞ്ഞിട്ട് കമ്പി കിട്ടിയിട്ട് തിരിച്ചു പോകുന്നതാണ്. യാത്ര തുടങ്ങിക്കഴിഞ്ഞു, രാത്രിയും കൂടിയാണ്. അവരാകെ ആശങ്ക കൊലപ്പെട്ടു, അവർക്കൊന്നും പറയാൻ പോലുമില്ല. അപ്പൊ ഇയാൾ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ ഇത് യാത്ര ഇങ്ങനെ മൃഗങ്ങളെ കൊണ്ടൊക്കെ ഉള്ള യാത്ര പകൽ സമയം മാത്രമേ അനുവദിക്കുന്നുള്ളൂ, രാത്രി സമയങ്ങളിൽ അത് അനുവദിക്കുന്നില്ല, അതാണ് ഇംഗ്ലണ്ടിലെ നിയമം. അപ്പം അത് നിങ്ങൾ യാത്ര തുടരാൻ പറ്റില്ല, നിങ്ങൾ ഇറങ്ങണം. ഇങ്ങനെ അവസ്ഥയിൽ അയാൾ കടുപ്പിച്ചവിടെ മറ്റുള്ള ആളുകളെല്ലാവരും വേഗം രംഗത്ത് വന്നു. അതൊരു പ്രായമായ സ്ത്രീയാണ്, അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഈ സമയം അവരെ ഇറക്കി വിടാൻ കഴിയില്ല. അപ്പം അയാൾ ശഠിച്ചു, ഇല്ല എനിക്ക് എന്റെ നിയമത്തെ പാലിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ സ്ട്രിക്റ്റായി. അപ്പോൾ ആളുകൾ വീണ്ടും കൂടുതൽ പേര് രംഗത്ത് വന്നു. അതായത് ആ നിയമം ഉണ്ട്, ഞങ്ങൾ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അറിയാം, പക്ഷേ ഇപ്പോൾ ഈ രാത്രിയിൽ ആ സ്ത്രീയെ അതും അവർക്ക് ആവശ്യമില്ലാത്ത അപരിചിതമായ സ്ഥലത്ത് ഇറക്കി വിടുക എന്ന് പറയുന്നത് തെറ്റാണ്, അനീതിയാണ്.
കാര്യം ഇംഗ്ലണ്ടിലെ നിയമം അതാണെങ്കിൽ പോലും ഈ സ്ത്രീയെ ഈ സമയത്ത് ഇറക്കി വിടുന്നത് അനീതിയാണ്. അപ്പോൾ ഒരു നിയമം അനുസരിക്കാൻ വേണ്ടിയിട്ട്, ഒരു നിയമം പ്രാബല്യത്തിലാക്കാൻ വേണ്ടിയിട്ട് ഒരു അന്യായം, അനീതി നടപ്പിലാവാൻ പാടില്ല. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി പറഞ്ഞ് അയാളെ സംബന്ധിച്ച് മനസ്സില്ല മനസ്സോടെ അയാളെ ആ സ്ത്രീയെ യാത്ര തുടരാൻ അനുവദിച്ചു എന്നുള്ളതാണ് കഥ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഘടകം അതാണ്. അതായത് നീതിയും നിയമവും രണ്ടാണ്. നീതി അനുശാസിക്കാൻ അല്ലെങ്കിൽ നീതി നടപ്പിലാക്കാൻ വേണ്ടിയിരിക്കുന്ന വഴികളാണ് നിയമം. ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിനകത്തൊക്കെ നിയമങ്ങൾക്കാണ് പ്രാധാന്യം കൂടുതൽ. അതായത് നിയമം പാലിക്കാൻ വേണ്ടിയിട്ട് അന്യായങ്ങൾ, അനീതികൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കഥ മനസ്സിലാക്കേണ്ട ഘടകം അതാണ്. ഏതാണ് വലുത്, നീതിയാണോ നിയമമാണോ വലുത് എന്നുള്ള ചോദ്യമാണ് ഈ കഥ കൊണ്ട് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ നമ്മളത് വീണ്ടും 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 ആ മനസ്സിലാലോചിച്ചിട്ട് മനസ്സിലാക്കുക, മനസ്സിൽ ഉറപ്പിച്ച് വയ്ക്കുക. നീതിയാണ് ഏതവസരത്തിലും നടപ്പിലാക്കപ്പെടേണ്ടത്. അപ്പം നിയമം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഒരു അനീതി സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. അപ്പോൾ നമ്മൾ ആ അതിൻ്റെ ആ കണ്ടന്റ് മനസ്സിലാക്കിയാൽ മാത്രം മതി, ഏതാണ് അന്യായം അല്ലെങ്കിൽ അനീതി എന്നും നിയമത്തിൻ്റെ അത്. അപ്പം നിയമം വളരെ കർക്കശമായിട്ട് പാലിക്കപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ താല്പര്യം കാണിക്കുമ്പോൾ അനീതി നടപ്പിലാവുന്നു എന്നുള്ളതാണ്. അത് സ്വാഭാവികമായ നീതിക്ക് എതിരാണ്. അപ്പം ഈ ഒരു വസ്തുത മനസ്സിലാക്കാൻ വേണ്ടി ഈ കഥ ഉപകരിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഇത് നമ്മൾ തികച്ചും ജീവിതത്തിൽ മനസ്സിലാക്കിയെടുക്കേണ്ട ഓരോ സന്ദർഭത്തിലും റിപ്പീറ്റ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ കൂടി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്പെഷ്യലായിട്ട് ഞാൻ ഈ കഥ പറയാൻ തയ്യാറായത്. നിങ്ങൾ അതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുന്നു എന്ന് മനസ്സിലാക്കുന്നു. Thank you for your listening. Thank you.